എന്താ പരിപ്പ് കഴുകണേ?
ഇന്ന് പരിപ്പ് വട ഉണ്ടാക്കണം. എന്നും കൂട്ടാൻ വെക്കുക.
എന്നാ പരിപ്പ് വട സ്പെഷ്യൽ പരിപ്പ് വട.
ഇന്ന് പരിപ്പ് വടയാണ്. അപ്പോൾ ശ്രീകുട്ടനെ കൊണ്ടാക്കണം ഉച്ചക്ക്, വൈകിട്ട് വിളിച്ചിട്ട് വരണം.
ഉം.
ഇപ്പോൾ വിളിച്ചിട്ട് വന്നതാണ്.
അതെ. ഉം.
എന്നിട്ട് ചായക്ക് എന്തെങ്കിലും കടി വേണം പറഞ്ഞിട്ട് ഉണ്ടാക്കണം.
അതെ.
അപ്പോൾ മൂന്നാല് മണിക്കൂർ കുതിർത്തതാണ് കേട്ടത്.
ഉം.
ഈ വടപ്പരിപ്പാണത്,
കടലപ്പരിപ്പല്ലേ?
കടലപ്പരിപ്പല്ല, വടപ്പരിപ്പ്.
ഉം.
അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഏതാണ്ട് കാണുക.
ഉം.
അപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളമില്ലാണ്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇത് വെള്ളം നന്നായി വാർന്നിട്ട് വേണം.
ഉം. എത്ര മണിക്കൂർ കുതിർത്തു?
ഒരു നാല് മണിക്കൂർ കുതിർത്താണ്,
ഉം.
തീരെ വെള്ളം പാടില്ല.
ഉം.
ഒന്ന് ചതച്ചിട്ട് വരട്ടേട്ടാ. രണ്ട് പ്രാവശ്യമായിട്ട് ചതച്ചെടുക്കട്ടെ.
ഉം. ഉം. എന്താ അരിയണ്?
ഞാൻ ഇഞ്ചി പച്ചമുളകൊക്കെ അരിയട്ടെ കേട്ടോ.
ഉം.
വടക്ക് വേണ്ടത്
ഹും. ഇന്ന് വടയിലുള്ള കളിയാ. കറിയൊക്കെ വന്ന് മാറ്റി വെച്ചു.
കറി മാറ്റി വെച്ചു.
ഇന്ന് വട, ഇന്ന് കറിയില്ല, ഇന്ന് കടി.
അതെ,
എന്താ ചെറിയ ഉള്ളി?
ചെറുള്ളിയാണ് ഇടുന്നത്,
വലിയ ഉള്ളിയല്ല,
വലിയുള്ളിയല്ല,
ചെറിയ ഉള്ളി അല്ലെങ്കിൽ സൊള്ളി.
ചെറിയുള്ളി. നുറുക്കിയെടുക്കട്ടെ കേട്ടാ,
ആ, ഇതെന്തിനാ എക്സ്ട്രാ പരിപ്പ് മാറ്റി വെച്ചിരിക്കണേ?
അത് വേണം.
സസ്പെൻസാണ്, സസ്പെൻസ് പൊട്ടിക്കണില്ല. ഇനി എന്താ ചെയ്യാൻ പോകാൻ പരിപാടി?
ഇതൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തു കേട്ടാ.
ആ, പരിപ്പ് ചതച്ചെടുത്തു.
പരിപ്പ് ചതച്ചെടുത്തു. ഇതുണ്ട് ഈ പരുവാണ്, നന്നായി അരഞ്ഞിട്ടില്ല.
യാ, നന്നായി അരിഞ്ഞിട്ടില്ല, അന്ന് അരിഞ്ഞു. അങ്ങനെയൊക്കെ പോലെ ഒരു പരുവത്തിൽ.
ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളിയാണ് കേട്ടാ, ഒരു ആറേഴ് ചെറിയ ഉള്ളി വട്ടത്തരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായത്, കുറച്ച് കറിവേപ്പില.
ആ ആ ആ ആ പൊടി പൊടിയാ അരിഞ്ഞത്.
ആ,
കറിവേപ്പിലടക്കം അരിഞ്ഞിരിക്കണു.
എല്ലാം അരിഞ്ഞു,
ഒക്കെ അരിയണല്ലേ?
എല്ലാം അരിയണം. ഇനി ഇതിലേക്ക്
ഉണക്കമുളകും വേണം, അതും വേണം.
രണ്ട് ഉണക്കമുളക് വട്ടത്തിലരിഞ്ഞത്,
ഇതെന്താണ്?
കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ.
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്.
ഇതൊരു നല്ല ടേസ്റ്റ് അല്ലേ.
അതാണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്.
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്. ഇനി
ഇനി നമ്മുടെ മാറ്റി വെച്ച കടലില്ലേ, ഇതുണ്ടോ,
ആ, ഇതെന്തിനാണ്
അരയ്ക്കാത്ത മാറ്റി വെച്ച കടല ഒരു പിടിയുണ്ട്, അതിലിടുക.
ശരിക്കും? എന്തിനാ?
അത് ഇടയിലിടയിൽ കടിക്കാൻ.
അമ്പടാ ലമ്പടി
ഇനി നന്നായി കൈവച്ച് ഞെരടുക.
കൈനേറണ്ടാ.
ഇല്ല,
പച്ചമുളക്
നന്നായി ഞെരടാം കേട്ടോ. ഞാൻ അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ.
ഇനി അടുപ്പ് കത്തിക്കുക.
ചട്ടി ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തോളൂ.
എണ്ണ ഒഴിക്കാൻ പോകുന്നു. വെളിച്ചെണ്ണയാ?
സൺഫ്ലവർ.
സൂര്യകാന്തി.
ചൂടാവട്ടെ കേട്ടോ.
ആ
മാവെടുത്തു. എന്നാൽ കൈ നന്നായി കഴുകുക കേട്ടോ.
ഉണ്ടയാക്കി. ആ നല്ല വൃത്തിയിൽ.
നല്ല വൃത്തിയിൽ കഴുകുക.
എന്നിട്ട് തേക്കുക. എന്താ മുളകിനൊക്കെ എരിവ് ഇട്ട് കൊടുക്കാമോന്നേ.
നമ്മുടെ പരിപ്പ് വട ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
എളുപ്പമുണ്ട് ഉണ്ടാക്കാൻ.
സൂപ്പറല്ലേ?
ഓൾ ടേസ്റ്റാണ്. രണ്ടെണ്ണം കൂടുതൽ കഴിക്കും. അല്ല, രണ്ട് ചായ അധികം കഴിക്കും തരുന്നുണ്ടെങ്കിൽ.
വേകട്ടെ കേട്ടോ.
ആവട്ടെ. എന്തായി?
നമ്മുടെ പരിപ്പ് വട
റെഡിയായാ?
റെഡിയാവും. നല്ല ക്രിസ്പി പരിപ്പ് വട.
യായ്. എന്താ മണം? ആ കടയിലെ പരിപ്പോടെ തോറ്റ് നിൽക്കണം കേട്ടാ.
അത്
കടയിലെ പരിപ്പോടെ മാറി നിൽക്കണം.
കടയിലെ പരിപ്പ് വട ഞാൻ രണ്ട് രണ്ടെണ്ണം ആക്കിയിട്ട് എടുത്തു കേട്ടോ.
മാറി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല ഗായ്സ്. അക്ഷമയാണ് ഞാൻ, അക്ഷമ.
ഒരെണ്ണം കഴിച്ചിട്ടായിരിക്കണേ.
ആര് കഴിച്ച്?
നീ കഴിച്ചില്ലേ?
അയ്യപ്പ, എന്ത് എങ്ങനെ? ഒരു പീസ് ബാക്കി ആരാ കഴിച്ചെന്ന് നിങ്ങൾ പറ.
ഇതൊന്ന് വേവട്ടെ കേട്ടാ.
അതും അവിടെ
റെഡി ആവണം. ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ.
ബാക്കിയെല്ലാം ഉണ്ടാക്കട്ടെ.
എല്ലാം ഉണ്ടാക്കട്ടെ കേട്ടാ.
ലാസ്റ്റത്തെ ഉണ്ടാക്കിയെടുത്തു.
ലാസ്റ്റത്തെ ഉണ്ടാക്കി എടുത്തുട്ടാ.
നല്ല ക്രിസ്പി സൂപ്പർ പരിപ്പുവടകൾ.
ഏയ് ഇതാ എങ്ങനെയുണ്ട് എൻ്റെ പരിപ്പ് വട? ഞാൻ ചൂട് ചായ വെക്കട്ടെ ഇതിന്.
സൂപ്പർ, നല്ല മണം.
ഒരു കാ
നൂറ്
ആ?
നൂറ് വാങ്ങിച്ചിരുന്നു.
എന്താ സംഭവം?
ഇത്
അയ്യോ,
അയ്യോ, ആ ബാഗ് കേട്ട് പൊളിക്ക് പൊളിക്ക്.
ബാഗിൽ എന്തിരിക്കണേ?
എന്ത്
ഒന്നുമില്ല, വെറുതെ ഒരു സന്തോഷം.
സന്തോഷം.
എന്താണ്? നൂല്.
നൂല്, മുഷിയ നൂല്.
ഛേ
ഇതെന്ത് രണ്ടെണ്ണം?
പിന്നെ അത്ര വലിയ കടയിൽ പോയിട്ട് ഒരു നൂലായിട്ട് എങ്ങനെയാ വാങ്ങി?
ഛേ
കാലത്ത് നൂലില്ല പറഞ്ഞ.
ഛേ ക്ലിപ്പോ?
ക്ലിപ്പ് എടുക്കണ്ട,
ഇപ്പൊ എനിക്കൊന്നുമില്ലേ?
ക്ലിപ്പൊന്നും
ഇതെന്താ
എന്താണ് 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 എന്താണ്
സർപ്രൈസ്? എൻ്റെ ഏട്ടൻ കൊണ്ടുവന്നാട്ടാ. ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
എന്താ സാധനമാവോ അത്രയും വലിയ സർപ്രൈസ്?
ഞാനില്ലാണ്ട് സാധനം വാങ്ങിട്ട് വന്നാണ്. എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എല്ലാം ഒന്നും വാങ്ങിയിട്ട് വരുന്നു ഞങ്ങളല്ലാണ്ട്.
ഞാനില്ലാണ്ടുള്ളത് ഒറ്റയ്ക്ക് പോയതാണ്.
എന്താ സംഭവം? ഇരിക്കവിടെ.
ഞാൻ കാണിച്ചാ എന്താ സംഭവം നോക്കട്ടെ. ഏട്ടൻ മാറെ കണ്ണ് കാണില്ലേ?
എന്തത്?
എന്താ നോക്കട്ടെ. ഉണ്ണിക്കാ എനിക്കാ നോക്കട്ടെ.
എന്നിട്ട് എന്നിട്ട് വേണം അടുത്ത പരിപാടി, എന്നിട്ട് വേണം അടുത്ത പരിപാടിക്ക്.
നിങ്ങൾക്ക് നൂല് കിട്ടിയിട്ടുണ്ട്. അതെ. എന്താ സാധനം? ഒക്കെ കൊട്ട്. ഛേ.
പൊട്ടേ
അയ്യോ,
എന്തേ
എനിക്ക് വേണ്ടി വന്നത് ഇത്രയും ചെറുതേ.
പിന്നെ ആർക്കാ
ഇത് പൊട്ട് ഇതാ കണ്ട, ഇതാ പൊട്ട്.
ചെറുത്. ഓ, നിങ്ങൾ ചെറുത് വാങ്ങാൻ പറഞ്ഞപ്പോ ചെറുത് വാങ്ങിയതാണ്.
ചെറുത് പറഞ്ഞപ്പോ ചെറുതാണ്.
എന്തത്?
ഇത് ഉണ്ണിക്ക് തലയിൽ റിബൺ സ്കൂളിലേക്ക്.
ഉണ്ട സെറ്റ്.
ഇതൊരു സെറ്റാവണു അല്ലേ?
ഉം.
ആ ശരി. ഇതാ
ഉണ്ട ഗൈസ്, ഉണ്ട.
ഞങ്ങൾ രണ്ടാളും ഇല്ല. നീ നോക്കട്ടെ, നീ എന്താ നോക്കട്ടെ.
എന്താണ്?
ഇതാ ഞണ്ട് ക്ലിബ്
ക്രാബ് രണ്ടെണ്ണം ഉണ്ട്.
ക്രാബ്. എന്താ വില? കഴിഞ്ഞാ?
ഇനി എന്തത് കഴിഞ്ഞില്ലേ?
കമ്മലാ?
ഏയ്, ഇവിടെ കാണുന്നില്ല, കണ്ണും കാണില്ല.
ഇതാ
ഇവിടെ നോക്കട്ടെ, കാട്ട്.
വെള്ളക്കമ്മല്.
ആ മുത്ത് മൊട്ട്. ഇനി ഉണ്ടാ? ഇതെന്തത്?
ഇനിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല.
ഓ, സമാധാനം. സാധനം കൊണ്ടുവന്നിരിക്കണണ്ട, ഓൺലൈനിൽ ഓർഡർ ചെയ്തത്.
എന്താണാവോ അത്? എന്താണത്? ചെരുപ്പേ, ഷൂ.
എന്താ അതിൻ്റെ ഉള്ളിൽ നോക്കി?
അച്ഛനെ നടക്കാൻ പോകാൻ വേണ്ടിട്ട് ചെരുപ്പ് ഇട്ടിട്ട് കാല് പൊട്ടുന്നുണ്ട്. ഷൂ വാങ്ങിച്ചാണ്.
അഞ്ച് വാങ്ങിയിരുന്നെങ്കിൽ എനിക്കിടായിരുന്നു.
നിന്റെ ഷൂ അവിടെ തന്നെ കിടക്കണു.
നിന്റെ ഷൂ അവിടെ തന്നെ കിടക്കണ.
എന്റെ ഷൂ വേറെ മോഡലാണ്.
ഇനി ചെരുപ്പിട്ടിട്ട് ഷൂ ഇട്ടിട്ട് നടക്കാൻ പോണം.
ന്യൂസ് പേപ്പറാ.
ആര് കാണും ഇപ്പത്?
ശരി.
<laughs> ചുമ ചെയ്യാ.
ചുമ ഇറക്കി വെക്കുക.
ചായ ആയിട്ടാ.
ചായ തിളച്ചു. Hi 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 hi.
ഓ
ചൂട് ചൂട്.
നല്ല ചൂട്. പരിപ്പുവട അങ്ങനെ പരിപ്പുവട
പരിപ്പ് പരിപ്പടിയും ചായയും.
ചൂട് ചായ പത്തെണ്ണം കിട്ടി, രണ്ടെണ്ണം തിന്നു.
ആ ശരി.
അടക്ക്
ഏ
പരിപ്പുവട
പരിപ്പുവടയും ചായയും.
സൗണ്ട് കേൾക്കണില്ല, കേൾക്കണില്ലേ? കറ കറ പറയണണ്ടാ. ചൂട് ചായയും
ആ
പായ് പൊള്ളി. നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ട് മൂന്നെണ്ണമൊക്കെ തിന്നു ഞാനും ഉണ്ണിയും കൂടി. നിങ്ങൾ വരുമ്പോഴേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
നന്നായിട്ട്.
Tata, bye bye, see you.
Tata, bye bye, see you.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കും. എല്ലാവർക്കും വട ഉണ്ടാക്കാൻ അറിയാലോ.